ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ മംഗല്യം ആനന്ദം വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസിന് പ്രീ ബുക്കിംഗ് സൗകര്യം. ബുക്കിംഗിനായി വിളിക്കൂ Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
Koppam Melmuri AMLP school 100-ാം വാർഷികാഘോഷവും പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും pattambi MLA Muhammad Muhsin നിർവഹിച്ചു.
തീർച്ചയായിട്ടും ഒരു വലിയ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. 100-ാം വാർഷികം ആഘോഷിക്കുന്ന നമ്മുടെ ALP school അതിമനോഹരമായിട്ടുള്ള 11 ക്ലാസ് മുറികൾ ഉള്ള കെട്ടിടം പൂർത്തീകരിച്ച് ഇന്ന് അതിന്റെ ഉദ്ഘാടനം ആയിരിക്കുകയാണ്. വലിയ സൗകര്യങ്ങളും സംവിധാനങ്ങളുമാണ് ഈ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം വന്നിരിക്കുന്നത്. പൊതുവിദ്യാലയങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നാളിതുവരെ ഈ പ്രദേശത്തിന്റെ അറിവിന്റെ വെളിച്ചമായി പ്രകാശപൂരിതമായി കൊണ്ട് ഈ സ്ഥാപനത്തിന് നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 1920-കളിലാണ് ഈ വിദ്യാലയത്തിന്റെ പ്രാഥമികമായ രൂപം ഇവിടെ ഉണ്ടാവുന്നത്. 25-ലാണ് ഔദ്യോഗികമായിട്ട് ഇതിവിടെ ആരംഭിക്കുന്നത്.
കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ പൂർവ്വാധ്യാപകരെ ആദരിച്ചു. പ്രധാന അധ്യാപകൻ എ കെ ജമാൽ വികസന രേഖ അവതരണം നടത്തി. മാനേജർ എ കെ മുഹമ്മദ് അലിയുടെയും മാനേജിംഗ് പാർട്ട്ണർ കെ പി മുഹമ്മദ് അലിയുടെയും നേതൃത്വത്തിൽ ഇരുനില കെട്ടിടങ്ങളിലായി ആധുനിക സൗകര്യങ്ങളോട് കൂടിയ 11 ക്ലാസ് മുറികളായാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. 300-ൽ പരം കുട്ടികൾ വിദ്യാലയത്തിൽ പഠിക്കുന്നുണ്ട്. ഈ അധ്യയന വർഷം നിരവധി തനതു പദ്ധതികളും സ്കൂൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. School manager A K Ali, M C Azeez, A P Ramadas, P Nasruddin, K S Shafeeda, K Krishnakumar തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.